നമ്മുടെ മുൻ ധനമന്ത്രി തോമസ് ഐസക്കിനെ ഇ ഡി നോട്ടമിട്ടിട്ട് കുറേ നാളായി. പലതരത്തിൽ നോട്ടീസ് അയച്ച് ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കുമ്പോൾ പോലും ഇ ഡി എന്തിനാണ്, എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ നോട്ടീസ് ഇടുന്നത് എന്ന ചോദ്യം തിരിച്ചു ചോദിക്കുമ്പോൾ ഇ ഡി അതിന് മറുപടി പറയുന്നില്ല. ഹൈക്കോടതിയിൽ പോലും ഇ ഡിക്ക് വിമർശനം കേൾക്കേണ്ടി വന്ന സാഹചര്യമുണ്ടായിരുന്നു. എന്നിട്ടും ഈ തോമസ് ഐസക്കിനെ എങ്ങനെയെങ്കിലും ഒന്ന് പിടിച്ചു കെട്ടണം എന്ന വാശിയിലാണ് ഇ ഡി ഇപ്പോഴുമുള്ളത്. അതിന്റെ ഭാഗമായാണ് മസാല ബോണ്ടുമായി ബന്ധപ്പെട്ട് വീണ്ടും ഒരു നോട്ടീസ് അയച്ചിരിക്കുന്നത്. അതിന് കൃത്യമായ മറുപടി എഴുതി തന്നെ തോമസ് ഐസക് കൊടുത്തെങ്കിൽ പോലും ഇ ഡിക്ക് അത് മതിയായില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു തോന്നുന്നു. അതുകൊണ്ട് ഇന്ന് അദ്ദേഹം പരസ്യമായി തന്നെ ഇ ഡിക്ക് നല്ല വയറ് നിറച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ആദ്യം അത് കാണാം.
ഇഡിയുടെ സമൻസ് കോടതി വിധിയുടെ അന്തസ്സത്തക്കെതിരാണ്. അതുകൊണ്ട് ഇങ്ങനെയുള്ള സമൻസ് അയക്കുന്നതിന് പിൻവാങ്ങണമെന്നാണ് ആവശ്യം. അത് പിൻവാങ്ങുന്നില്ലെങ്കിൽ കോടതിയെ വീണ്ടും സമീപിക്കും. അതാണ് വ്യക്തമാക്കാനുള്ളത്.
പിന്നെ അങ്ങയുടെ ഒരു വിശദീകരണമായിട്ടേ ഉത്തരവാദിത്വം കൂട്ടായിട്ടാണ്, എനിക്ക് മാത്രമല്ല എന്ന രീതിയിൽ ഒരു വിശദീകരണം അവർക്ക് കൊടുത്തതായിട്ട് പറയുന്നു. അപ്പോൾ അതിൽ നിന്ന് മാറി നിൽക്കുകയാണെന്നൊരു ആക്ഷേപമാണ് വരുന്നത്. അപ്പോൾ ഉത്തരവാദിത്തത്തിൽ കൈകഴുകുകയാണ്.
വലിയ തമാശയാണ്. ഇതിൻ്റെ ബോർഡിൻ്റെ ചെയർമാൻ സ്ഥാനമായാലും വൈസ് ചെയർമാൻ സ്ഥാനമായാലും രണ്ടും എക്സ് ഒഫീഷ്യോ സ്ഥാനങ്ങളാണ്. നിങ്ങൾ മുഖ്യമന്ത്രി ആയതുകൊണ്ട് അതിൻ്റെ ചെയർമാനാവുന്നു, ധനമന്ത്രി ആയതുകൊണ്ട് അതിൻ്റെ വൈസ് ചെയർമാനാവുന്നു. നിങ്ങൾ മുഖ്യമന്ത്രി എന്നോ ധനമന്ത്രി എന്നതിനുള്ള ഇൻഡിവിജ്വൽ കപ്പാസിറ്റിയിൽ എടുക്കുന്ന തീരുമാനങ്ങളല്ല. അത് ഡയറക്ടർ ബോർഡിൻ്റെയോ അതല്ലെങ്കിൽ അതിൻ്റെ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയുടെയോ തീരുമാനങ്ങളാണ്. അതുകൊണ്ട് അതിൻ്റെ തീരുമാനങ്ങളുടെ വ്യക്തിപരമായ ചുമതല ആർക്കെങ്കിലും ഏൽപ്പിക്കേണ്ടതില്ല. അതിൻ്റെ കണക്കുകൾ അല്ലെങ്കിൽ രേഖകൾ അതിൻ്റെ ഒന്നും കസ്റ്റോഡിയൻ മുഖ്യമന്ത്രിയോ ഞാനുമല്ല. അത് അതിൻ്റെ കമ്മിറ്റിക്കാണ്. അത് മാത്രമാണ് ഈ പറയുന്നത്, വേറൊരു അർത്ഥം അതിനില്ല.
അപ്പോൾ ഇതിനെ എങ്ങനെ നമ്മൾ കണക്കുകൾ കൊടുക്കാൻ നമ്മൾ തയ്യാറാണെന്ന് തന്നെയാണോ? അപ്പോൾ അല്ലെങ്കിൽ
അത് നമ്മുടെ നിലപാടെന്ന് വെച്ചാൽ എല്ലാ കണക്കുകളും എല്ലാ രേഖകളും കിഫ്ബി ഹാജരാക്കി കഴിഞ്ഞു. ഇനി അതിൻ്റെ ചെയർമാനോ വൈസ് ചെയർമാനോ ഒന്നും പ്രത്യേകിച്ച് വ്യക്തിപരമായിട്ടൊരു കണക്കും കൊടുക്കാനില്ല, ഒരു വിശദീകരണവും കൊടുക്കാനില്ല. കിഫ്ബി കൊടുത്തു കഴിഞ്ഞു. കിഫ്ബിയുടെ ഉദ്യോഗസ്ഥന്മാർ മുഴുവൻ ചെയ്തിരിക്കുകയാണ്. കിഫ്ബി കേസിന് പോയിരിക്കുകയാണ്. ഇനി കൊടുക്കാനുള്ള ചോദിച്ചതെല്ലാം കൊടുത്തു. ഇനി പുതുതായിട്ട് എന്താ ചോദിക്കാൻ അവർക്കുള്ളത്? അതില്ലാതെ ഞങ്ങളെ ഹരാസ് ചെയ്യുന്നത് തെറ്റാണെന്ന് പറഞ്ഞാണ് പോയിട്ടുള്ളത്. അപ്പം ഞാനിപ്പോൾ കേട്ടു ഇതിങ്ങനെ കമ്മിറ്റിയിൽ നിന്ന് ഉത്തരവാദിത്വം വെച്ച് കൈയൊഴുകുന്നതാണ്. കൈയൊഴുകലൊന്നുമല്ല, യാഥാർത്ഥ്യം അതല്ലേ.
ധനമന്ത്രി ആയതുകൊണ്ടല്ലേ അതിൻ്റെ വൈസ് ചെയർമാനായിരിക്കുന്നത്, മുഖ്യമന്ത്രി ആയതുകൊണ്ടല്ലേ അതിൻ്റെ ചെയർമാനായിരിക്കുന്നത്. അത് എക്സ് ഒഫീഷ്യോ സ്ഥാനമാണ്. തീരുമാനങ്ങളൊന്നും വ്യക്തിപരമായി എടുക്കുന്നതല്ല. അതിൻ്റെ ബോർഡ് അല്ലെങ്കിൽ അതിൻ്റെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി കൂട്ടായിട്ടെടുക്കുന്ന തീരുമാനങ്ങളാണ്. അതിൻ്റെ എല്ലാ രേഖകളും നൽകിക്കഴിഞ്ഞു. ഇനി അപ്പുറം ഒന്നും പറയാനില്ല എന്നുള്ളതാണ് ആ കത്തിൽ എഴുതിയിട്ടുള്ളത്.
ഇവർ പിന്നെ ഈ ആളുകളെ ഹറാസ് ചെയ്യാൻ വ്യക്തിപരമായ ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഇപ്പോൾ ലക്ഷ്യമിട്ട് നീങ്ങുകയാണെന്നാണോ അല്ലേ?
അത് ഇലക്ഷൻ അടുക്കുന്തോറും മോഡിജിക്ക് പണ്ടില്ലാത്തൊരു പേടിയുണ്ട്, പണ്ടില്ലാത്തൊരു പേടിയുണ്ട്. അപ്പം അതുകൊണ്ട് എങ്ങനെയൊക്കെ മനുഷ്യന്മാരെ തറടിക്കാൻ പറ്റുമോ അതിന് വേണ്ടിയിട്ട് ഇ ഡി എല്ലാം ഉപയോഗപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ത്യ മുഴുവനും, കേരളത്തിൽ മാത്രമല്ല. ആ തിരിച്ചറിവില്ലാത്തത് കേരളത്തിലെ congress ഇന് മാത്രമാണ്.
അത് ഹാജരായി വിശദീകരണം കൊടുക്കേണ്ടതില്ലെന്ന് തന്നെയാണോ?
അതെ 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 ഹാജരാകാം, വിശദീകരണം നൽകാം. എന്താണ് നിയമലംഘനം എന്ന് പറയണമെന്ന്. നിയമലംഘനം കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് തന്നെ വിളിച്ച് ചോദ്യം ചെയ്യണം. കോടതി തന്നെ പറഞ്ഞ റോവിങ് എക്സ്പെഡീഷൻ, ഏയ് ഇങ്ങനെ കാടും പറഞ്ഞും തല്ലി ഉള്ളൊരു അന്വേഷണം നിയമലംഘനം കണ്ടുപിടിക്കാൻ വേണ്ടി ഒന്നര വർഷം കണ്ടുപിടിച്ചിട്ട് ഇല്ലാത്ത കാര്യം ഇനിയിപ്പോ കണ്ടുപിടിക്കാനാ? അപ്പൊ അതിനെ വിളിപ്പിക്കുന്ന ഹരസ്മെന്റാണ്, ശുദ്ധ ഹരസ്മെന്റ്, നമ്മളെ താറടിക്കാൻ വേണ്ടി ചെയ്യുന്നതാണ്. അതുകൊണ്ട് നമ്മുടെ ഡിഗ്നിറ്റി പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടി കോടതിയിൽ പോകും. അതുകൊണ്ട് ഇ ഡിക്ക് ഒരു സൂചന നൽകിയിരിക്കുക, ഈ പണി അവസാനിപ്പിക്കുന്നതാണ്. ഒന്നുകിൽ നിങ്ങൾ എന്താ നിയമലംഘനം എന്ന് പറയണം. ഇത് പി എം എൽ എ ഒന്നും അല്ല കേട്ടാ, മണി ലോണ്ടറിങ് ഒന്നും അല്ല, ഫെമയാണ്. അതുകൊണ്ട് അറസ്റ്റ് ചെയ്ത് ശരിപ്പെടുത്തി കളയാനൊന്നും ആരും കരുതണ്ട, അതിനുള്ള കോപ്പൊന്നുമില്ല. ഏ അപ്പം അതുകൊണ്ട് നിയമലംഘനം എന്താണെന്ന് വെച്ചാൽ പറയട്ടെ, അതനുസരിച്ചുള്ള മറുപടി തരാം.
ശരി.
സാർ, ഒരുപക്ഷെ ഹാജരായാൽ അറസ്റ്റ് ഭയപ്പെടുന്നുണ്ടോ? അതുകൊണ്ടാണോ ഹാജരാകാതെ?
ഇല്ലത് അതിനുള്ള വകയില്ല. മണി ലോണ്ടറിങ് ആണെങ്കിൽ ഇവർ പറയുന്ന അവസാനമായിട്ട് ഒരു കോടതിയും ഇവർക്ക് എന്തും ചെയ്യാം. മണി ലോണ്ടറിങ്ങിന് അങ്ങനെ സുപ്രീം കോടതിയിൽ ഒരു വിധി വന്നിട്ടുണ്ട്. അത് ദുർവ്യാഖ്യാനം ചെയ്തിട്ടാണ് വിളിച്ചാ ഹാജരാവും, ഹാജരായില്ലെങ്കിൽ അറസ്റ്റ് ചെയ്യും എന്നൊക്കെ പറഞ്ഞു നടക്കുന്നത്. ഇതിപ്പോ അറസ്റ്റ് ചെയ്യാനൊന്നും ഇവർക്ക് അതിനുള്ള കോപ്പില്ല. അതുകൊണ്ട് വീണ്ടും പറയണം, എന്താ നിയമലംഘനം എന്ന് പറയാം. അത് പറയുന്നില്ലെങ്കിൽ നിങ്ങൾ എന്താണോ ഒന്നും രണ്ടും സമൻസ് വഴി തന്നത്, എന്താണോ കോടതി തള്ളിക്കളഞ്ഞ് നിങ്ങൾക്ക് പിൻവലിക്കേണ്ടി വന്നത്, ആ സമൻസ് തന്നെ വേറെ രൂപത്തിൽ തരികയാണ്. അതിന് വഴങ്ങില്ല.
ഈ അറസ്റ്റ് ആയിരിക്കുമോ ലക്ഷ്യം?
അറസ്റ്റ് എന്നുള്ളൊരു ഇതിലേക്ക് നീങ്ങാൻ തന്നെയായിരിക്കും.
എടാ, അങ്ങനെ വന്നാൽ പേടിയൊന്നുമില്ല. അപ്പം ഞാൻ ഞാൻ വീണ്ടും പറയണു, ഈ പി എം എൽ എക്ക് ഈ അറസ്റ്റൊന്നും പറ്റില്ല. അല്ല, നമ്മുടെ ഫെമക്ക് പി എം എൽ എ ആയിരുന്നെങ്കിൽ അത് കളി വേറെ. ഏലും സ്വപ്നത്തിൽ പോലും അവർക്ക് പോലും മണി ലോണ്ടറിങ് ഒന്നും പറയാൻ കഴിയില്ല. അപ്പം അതുകൊണ്ട് നിയമലംഘനം പറയട്ടെ, ഈ നിങ്ങൾ ഈ നിയമം ലംഘിച്ചു, അത് സംബന്ധിച്ച് ചോദ്യം ചെയ്യാൻ ഹാജരാണെന്ന് പറഞ്ഞാൽ റെഡി. അതല്ലാതെ എൻ്റെ നിയമലംഘനം കണ്ടുപിടിക്കാൻ വേണ്ടി സെൽഫ് ഇൻക്രിമിനേഷന് വേണ്ടി ചെല്ലണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിപ്പോൾ പോകാൻ കഴിയില്ല.
തോമസ് ഐസക്കിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഇ ഡിയെ പേടിയില്ല, അത് മാത്രമല്ല ഇ ഡിയുടെ അന്വേഷണത്തെയും അദ്ദേഹം പേടിക്കുന്നില്ല. ഇനി അറസ്റ്റിലാകുമോ എന്ന പേടിയും എനിക്കില്ല. എപ്പോ വേണമെങ്കിലും ഞാൻ ചോദ്യം ചെയ്യാൻ വിളിച്ചാൽ ഹാജരാകും. എനിക്ക് അക്കാര്യത്തിൽ യാതൊരുവിധ പേടിയുമില്ല, ആശങ്കയുമില്ല. പക്ഷേ എൻ്റെ ചോദ്യത്തിന് ഇ ഡി ആദ്യം ഉത്തരം നൽകണം. എന്ത് സാഹചര്യത്തിലാണ് ഞാൻ ഈ ഒരു ചോദ്യം ചെയ്യലിന് ഹാജരാകേണ്ടത്? എന്താണ് നിങ്ങളുടെ കയ്യിലുള്ള തെളിവുകൾ? എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ചോദ്യം ചെയ്യൽ എന്നീ ചോദ്യങ്ങൾക്ക് ഇ ഡി ആദ്യം ഉത്തരം നൽകണം എന്ന ആവശ്യമാണ് ഇവിടെ തോമസ് ഐസക് മുന്നോട്ട് വെക്കുന്നത്. മാത്രമല്ല, ഇത് ഒരാളെ വിളിച്ച് അപമാനിച്ച് തിരിച്ചു വിടാനുള്ള ഇ ഡിയുടെ ശ്രമത്തിന്റെ ഭാഗമായാണ് എന്നുകൂടിയാണ് തോമസ് ഐസക് കൂട്ടിച്ചേർക്കുന്നത്. അതിന്റെ അർത്ഥം ഇ ഡി ദാ വിളിപ്പിച്ചു, തോമസ് ഐസക്കിനെ ചോദ്യം ചെയ്യിക്കുന്നു, ഇപ്പോൾ എല്ലാം കൂടെ തകർന്നു വീഴും എന്നൊരു ചിന്താഗതി, അല്ലെങ്കിൽ അത്തരത്തിലൊരു സന്ദേശം പൊതുജനങ്ങൾ കൊടുക്കാനും കേരളത്തിൽ കൊടുക്കാനും ഒക്കെയുള്ള ഇ ഡിയുടെ ശ്രമത്തിന്റെ ഭാഗമായാണ് ഈ നോട്ടീസ് തുടർച്ചയായി അയക്കുന്നതും ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കുന്നതും ഒക്കെ തന്നെ ചെയ്തിരിക്കുന്നത്. അതിനെ തന്നെ കിട്ടില്ല എന്ന നിലപാട് തന്നെയാണ് തോമസ് ഐസക് ഇന്ന് വ്യക്തമാക്കിയിരിക്കുന്നത്. ഇതിൽ കുറച്ചുകൂടി കാര്യങ്ങൾ വ്യക്തമായി പറഞ്ഞുകൊണ്ട് കഴിഞ്ഞ ദിവസം തോമസ് ഐസക് ഏഴ് പേജുള്ള ഒരു കത്ത് ഇ ഡിക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൽ ഇ ഡി ചോദിച്ച ചോദ്യങ്ങൾക്കെല്ലാം മറുപടി നൽകിക്കൊണ്ടാണ് ഒരു കത്ത് നൽകിയിരുന്നത്. ആ കത്തിലെ പ്രധാനപ്പെട്ട കാര്യം ഇങ്ങനെയാണ്: കിഫ്ബി മസാല ബോണ്ടിൽ എനിക്ക് പ്രത്യേകമായി ഒരു ഉത്തരവാദിത്വമില്ല. കിഫ്ബി രൂപീകരിച്ചത് മുതൽ പതിനേഴ് അംഗ ഡയറക്ടർ ബോർഡുണ്ട്. അതിന്റെ ചെയർമാൻ മുഖ്യമന്ത്രിയാണ്. എല്ലാ തീരുമാനങ്ങളും എടുക്കുന്നത് കൂട്ടായിട്ടാണ്. ധനമന്ത്രി എന്ന ഔദ്യോഗിക ഉത്തരവാദിത്തമല്ലാതെ ഇക്കാര്യത്തിൽ എനിക്ക് യാതൊരു പ്രത്യേക അധികാരവുമില്ല എന്നാണ് തോമസ് ഐസക്കിന്റെ മറുപടി പറഞ്ഞിരിക്കുന്നത്. മസാല ബോണ്ടിൽ തനിക്ക് മാത്രമല്ല ഉത്തരവാദിത്വം എന്ന് പറയുമ്പോൾ ഇതൊരു കൂട്ടായ ഉത്തരവാദിത്വമാണ്. സംസ്ഥാന സർക്കാർ കൂട്ടായി എടുത്തൊരു തീരുമാനമാണ്. ആ തീരുമാനത്തിൽ തന്നെ മാത്രം ഇ ഡി എന്തിന് ചോദ്യം ചെയ്യുന്നു, എന്തിന് വിളിച്ചു വരുത്തുന്നു എന്ന ചോദ്യം വളരെ പ്രസക്തമായി നിൽക്കുകയാണ്. നേരത്തെ ഇ ഡി വിഷയവുമായി ബന്ധപ്പെട്ട് നോട്ടീസ് അയച്ച സമയത്ത് തന്നെ ഹൈക്കോടതിയുടെ ഭാഗത്ത് നിന്ന് ഇ ഡിക്ക് വളരെ രൂക്ഷമായ വിമർശനം കേൾക്കേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചോദ്യം ചെയ്യലിന് ഹാജരാകുന്നതുമായി ബന്ധപ്പെട്ട് കോടതി വിധി അത് തടയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ വീണ്ടും ഈ കേസുമായി ഇ ഡി വീണ്ടും എത്തുമ്പോൾ കോടതി വീണ്ടും ചോദിക്കുകയാണ്, എന്താണ് നിങ്ങളുടെ പ്രശ്നം, നിങ്ങൾ എന്തിനാണ് വീണ്ടും ചോദ്യം ചെയ്യാൻ വിളിച്ചു വരുത്തുന്നത്, അതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും തെളിവുകൾ നിങ്ങൾ സമർപ്പിക്കാനുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഇ ഡിക്ക് വീണ്ടും അവിടെ ഉത്തരം മുട്ടുന്നു. ഹൈക്കോടതിയിൽ നിന്ന് രൂക്ഷമായ വിമർശനം ഏറ്റെടുക്കേണ്ടി വരുന്നു, കേൾക്കേണ്ടി വരുന്നു. അത് മാത്രമല്ല, എന്നിട്ടും അടങ്ങാതെ വീണ്ടും ഹൈക്കോടതിയുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലുമൊക്കെ കിട്ടിയേ തീരൂ എന്ന വാശിയിലാണ് ഇ ഡി ഉള്ളത്. അതുകൊണ്ടാണ് വീണ്ടും നമ്മുടെ തോമസ് ഐസക്ക് നോട്ടീസ് അയച്ചിരിക്കുന്നത്. അദ്ദേഹം അതിന് കൃത്യമായ മറുപടിയും കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇതുകൊണ്ട് പോരാ, അദ്ദേഹം നേരിട്ട് വന്ന് ഹാജരാകണം എന്ന വാശി ഇ ഡിക്കുണ്ട്. പോകാൻ ഒരു താല്പര്യവുമില്ല. അങ്ങനെ പറഞ്ഞിട്ടാൽ, അങ്ങനെ പെട്ടെന്ന് വിളിച്ചാൽ അങ്ങ് പോകേണ്ട ഒരു കാര്യവുമില്ല, ഇതിനൊന്നും പേടിക്കുന്ന ആളല്ല എന്ന മറുപടിയാണ് തോമസ് ഐസക് കൊടുക്കുന്നത്.